നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ കായിക മാമാങ്കം ഒളിമ്പിക്സ് ആണ്. ലോകകപ്പ് ഫുട്ബോളിനാണ് ലോകത്തെ ഏറ്റവും അധികം വിലയുള്ളതും ഏറ്റവും അധികം പണം സമ്പാദിക്കുന്നതും ഏറ്റവും അധികം പ്രേക്ഷകരുള്ളതും. പക്ഷെ ലോകത്തെ ഒരുമിപ്പിക്കുന്ന, ലോകത്തെ ചേർത്ത് പിടിക്കുന്ന, മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്നത് ഒളിമ്പിക്സ് ആണ്. അതുകൊണ്ടാണ് നാല് വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒളിമ്പിക്സിന് വേണ്ടി ലോകം ഒരുമിച്ച് നിൽക്കുന്നത്. മുപ്പത്തിമൂന്നാമത്തെ ഒളിമ്പിക്സ് ഇന്ന് ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ അരങ്ങേറുകയാണ്. ലോകം മുഴുവൻ പാരീസിലേക്ക് കണ്ണു നട്ടിരിക്കുന്നു. ഒന്നാമതും രണ്ടാമതും എത്തുന്നത് ആരായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് അമേരിക്കയും ചൈനയും തന്നെയാണ്. ലോകത്തെ ഏറ്റവും അധികം ജനങ്ങളുള്ള, നൂറ്റി അൻപത് കോടി ജനങ്ങളുള്ള ഭാരതമെന്ന മഹാരാജ്യം ഓരോ ഒളിമ്പിക്സിലും പ്രതീക്ഷിക്കുന്നത് മുമ്പിലെത്താനല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെടാനാണ്. പക്ഷെ എന്നിട്ടും നമുക്കത് സാധിക്കുന്നില്ല എന്നത് ഖേദകരമാണ്. ഇക്കുറി നൂറ്റി പതിനേഴ് കായിക താരങ്ങളാണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. സമീപകാല ചരിത്രത്തിൽ ഏറ്റവും അധികം നേട്ടം കൊയ്ത ഒളിമ്പിക്സ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ടോക്കിയോയിൽ നടന്നത്. ഇരുപത്തൊന്ന് കോവിഡ് കാരണമാണ് ഇരുപത്തൊന്നായത്, ഇരുപതിന് നടക്കേണ്ടതായിരുന്നു. ഇരുപത്തൊന്നിൽ ടോക്കിയോയിൽ അത് ഒരു വർഷം വൈകിയാണ് നടന്നത്. പക്ഷേ അതുകൊണ്ട് ഈ രണ്ട് ഒളിമ്പിക്സുകൾ തമ്മിൽ മൂന്ന് വർഷത്തെ ഇടവേള മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ടോക്കിയോയിൽ നടന്ന ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് അത്ലറ്റിക്സിലെ ആദ്യത്തെ സ്വർണം ലഭിച്ചു. അതാണ് ഇന്ത്യയുടെ ഏക സ്വർണം. രണ്ട് വെള്ളിയും നാല് വെങ്കലവും അടക്കം ഇന്ത്യ നാൽപ്പത്തെട്ടാം സ്ഥാനത്തായിരുന്നു. ഒരു സ്വർണവും രണ്ട് വെള്ളിയും നാല് വെങ്കലവും അടക്കം ഇന്ത്യക്ക് നാൽപ്പത്തിയെട്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു. ഇത് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും മികച്ച നേട്ടമാണ്. അതിന് തൊട്ടു മുമ്പത്തെ ഒളിമ്പിക്സ് രണ്ടായിരത്തി പതിനാല് റിയോ ഡി ജനീറോയിലാണ് നടന്നത്. റിയോ ഒളിമ്പിക്സിൽ അറുപത്തേഴാം സ്ഥാനത്ത് നമുക്ക് എത്താൻ കഴിഞ്ഞു. അതിനു മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലണ്ടനിൽ നമുക്ക് രണ്ട് വെള്ളിയും നാല് വെങ്കലവും ഉണ്ടായിരുന്നു. അൻപത്തിയഞ്ചാം സ്ഥാനമായിരുന്നു, സ്വർണ്ണമുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി എട്ടിൽ ബീജിംഗിൽ നടന്നപ്പോൾ ഒരു സ്വർണവും ഒരു വെള്ളിയും ഒരു വെങ്കലവുമായിരുന്നു, അമ്പതാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി നാലിൽ ആതൻസിൽ നടന്നപ്പോൾ ഇന്ത്യക്ക് ഒരു വെള്ളി മാത്രമായിരുന്നു, അറുപത്തഞ്ചാം സ്ഥാനമായിരുന്നു. അതിൽ നിന്ന് ഭേദപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് ഇക്കുറി ഇന്ത്യ എത്തും എന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ഏതാണ്ട് നാനൂറ്റി എഴുപത് കോടി രൂപയാണ് ഇന്ത്യ പാരീസ് ഒളിമ്പിക്സിന് വേണ്ടി മാത്രം ചെലവഴിച്ചത്. അത്ലറ്റിക്സിന് ഏതാണ്ട് നൂറ് കോടിയോളം രൂപ ചെലവഴിച്ചു. അങ്ങനെ കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് ഇന്ത്യ ഒളിമ്പിക്സിനെ നേരിടുന്നത്. എന്തുകൊണ്ടോ ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഇന്ത്യക്ക് അൻപതാം സ്ഥാനത്തിന് താഴേക്ക് പോലും എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇക്കുറി ഇന്ത്യക്ക് ഒരു സ്വർണമെങ്കിലും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഒരു സ്വർണമെങ്കിലും കിട്ടുക എന്നത് അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഓരോ ഒളിമ്പിക്സും വരുമ്പോൾ അഭിമാനത്തോടെ ഞാൻ എൻ്റെ പഴയ കാലവും ഓർക്കാറുണ്ട്. ഞാൻ മാധ്യമ പ്രവർത്തനമേ അല്ല നടത്തുന്നത്, കൂലിപ്പണിയും കഴിഞ്ഞ് വന്നിട്ട് വായിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറയുകയാണെന്ന് പറയുന്ന കുറെ പേരുണ്ട്. വാസ്തവത്തിൽ മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട എൻ്റെ മാധ്യമ പ്രവർത്തന ജീവിതത്തിലെ പകുതി ഭാഗമാണ് വാസ്തവത്തിൽ ബ്രിട്ടീഷ് മലയാളിയും മറുനാടൻ മലയാളിയും അടക്കുന്ന ഓൺലൈൻ അല്ലെങ്കിൽ ഡിജിറ്റൽ ജേർണലിസം എന്ന് പറയുന്നത്. അതിനു മുമ്പ് ഞാൻ ഗൗരവത്തോടു കൂടി തന്നെ മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്ന ആളാണ്. കേരളത്തിലെ ഒട്ടുമിക്ക വനിതാ പ്രസിദ്ധീകരണങ്ങളും ഗൃഹലക്ഷ്മിയും വനിതയും സ്ത്രീയും അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങളിൽ കായിക രംഗത്തെക്കുറിച്ച് ഞാൻ ധാരാളം വാർത്തകളും ഫീച്ചറുകളും കൊടുത്തിട്ടുണ്ട്. മാതൃഭൂമിയുടെയും മനോരമയുടെയും ദീപികയുടെയും ദേശാഭിമാനിയുടെയും ഒക്കെ സൺഡേ സപ്ലിമെന്റുകളിൽ ധാരാളം ഞാൻ എഴുതിയിട്ടുണ്ട്.
ദീപിക ദിനപത്രത്തിൽ സബ് എഡിറ്ററായി ജോലി ചെയ്യുകയും രണ്ടായിരത്തിൽ മികച്ച മാധ്യമ പ്രവർത്തകനുള്ള പുരസ്കാരം നേടുകയും ഒക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഓർത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അന്താരാഷ്ട്ര ദേശീയ കായിക മത്സരങ്ങൾ അക്രഡിറ്റേഷനോടുകൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ്. അതിലൊന്നായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സ്. Marunadan Malayali ആരംഭിച്ചതിന് ശേഷവും ഞാൻ കായിക മത്സരങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമായിരുന്നു. കേരളത്തിൽ നിന്നും ലണ്ടൻ ഒളിമ്പിക്സ് അക്രഡിറ്റേഷനോടുകൂടി റിപ്പോർട്ട് ചെയ്തത് മൂന്ന് മാധ്യമ പ്രവർത്തകർ മാത്രമാണ്. മനോരമയുടെയും മാതൃഭൂമിയുടെയും റിപ്പോർട്ടർമാർക്കൊപ്പം ഞാനുമുണ്ടായിരുന്നു. മനോരമയ്ക്ക് മാത്രമായിരുന്നു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അത്ര എളുപ്പമല്ല അക്രഡിറ്റേഷൻ കിട്ടാൻ. നമ്മുടെ രാജ്യത്ത് തന്നെ ആയിരക്കണക്കിന് മാധ്യമ സ്ഥാപനങ്ങളുണ്ട്, വിദേശ രാജ്യങ്ങളിൽ എല്ലായിടത്തുമുണ്ട്. ഇപ്പം എല്ലാവർക്കും അക്രഡിറ്റേഷൻ കൊടുക്കില്ല. ഓരോ രാജ്യത്തിനും കോട്ടയുണ്ട്. ആ കോട്ടയിൽ വേണം നമ്മൾ കടന്നു കയറാൻ. കേരളത്തിൽ മനോരമയ്ക്കും മാതൃഭൂമിക്കും കിട്ടിയതിനൊപ്പമാണ് എനിക്കും കിട്ടിയത് എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒളിമ്പിക്സ് റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ മനോരമയുടെ അനിൽ രാധാകൃഷ്ണനായിരുന്നു മനോരമയിൽ നിന്ന് വന്നത്. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ് ഇപ്പോഴും. അനിൽ രാധാകൃഷ്ണനൊപ്പം മനോരമ അയച്ചിരുന്ന ഫോട്ടോഗ്രാഫർ ടോണി ഡൊമിനിക് ആയിരുന്നു. ഒളിമ്പിക്സിന്റെ മീഡിയ വില്ലേജിൽ ഞാൻ ഇരിക്കുമ്പോൾ ടോണി ഡൊമിനിക് എടുത്ത ചിത്രമാണ് പ്രേക്ഷകർ ഞാനിപ്പോൾ കാണിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ആ ചിത്രം എന്നെ ഫേസ്ബുക്ക് ഓർമ്മിപ്പിക്കുകയായിരുന്നു. എന്റെയും അനിലിന്റെയും ചിത്രം അന്ന് എടുത്തിരുന്നു. ഇന്ന് രാവിലെ ലണ്ടനിലേക്ക് വന്ന സമയത്ത് ചാറ്റ് ചെയ്തത് എന്റെ സ്ക്രീൻഷോട്ടൊക്കെ അനിൽ എനിക്ക് അയച്ചു തന്നിരുന്നു. അന്ന് മെസ്സഞ്ചറിലാണ് പ്രധാനപ്പെട്ട സ്ക്രീൻഷോട്ട്, വാട്സാപ്പില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മനോഹരമായ ദിവസങ്ങളായിരുന്നു. അന്ന് ലണ്ടനിൽ താമസിക്കുന്ന ടോമിച്ചൻ കൊഴുവിനാലും കുടുംബവും ഒളിമ്പിക്സ് വില്ലേജ് കാണാൻ എത്തിയപ്പോൾ ഞാനെടുത്ത മറ്റൊരു ചിത്രമാണ് ഈ കാണുന്നത്. മംഗളം പത്രത്തിൽ ധാരാളം പ്രത്യേക റിപ്പോർട്ടുകൾ അന്ന് ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. ഓരോ താരങ്ങളെയും, പ്രത്യേകിച്ച് ഉസൈൻ ബോൾട്ടിനെയൊക്കെ തൊട്ടടുത്ത് കാണാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. കാരണം ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരമൊക്കെ നടക്കുമ്പോൾ മീഡിയ റൂം എന്ന് പറയുന്നത്, മീഡിയ ഗാലറി എന്ന് പറയുന്നത് ഏറ്റവും മുമ്പിലാണ്. തൊട്ടടുത്ത് നിന്നുകൊണ്ട് ഇവരെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാനിത് ഓർമ്മിക്കാൻ കാരണം ഒരു ഒളിമ്പിക്സ് വന്നതുകൊണ്ട് മാത്രമല്ല, എനിക്കൊരു മാധ്യമ പ്രവർത്തനത്തിൽ ഒരു പരിചയമില്ല എന്നൊക്കെ ചിലർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ്, പ്രേക്ഷകർ കാണട്ടെ എന്ന് കരുതിയാണ്.